ആ ആ ആ ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമാ. ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമാ. അഴകിൻ പവിഴം പൊഴിയും നിന്നിൽ അമൃത കണമായി സഖി ധന്യനാ. ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമാ. സല്ലാപമേറ്റുണർന്ന വാരിജങ്ങളും ശുഭരാഗരൂപിയായി നവനീതചന്ദ്രനും സല്ലാപമേറ്റുണർന്ന വാരിജങ്ങളും ശുഭരാഗരൂപിയായി നവനീതചന്ദ്രനും ചൈത്രവേണുവോതും ആ ആ ചൈത്രവേണുവോതും മധുമന്ത്രകോകിലങ്ങളും വീതുമേകുമിന്ദ്രനീല രാത്രി തേടവേ ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമായി അഴകിൻ പവിഴം പൊഴിയും നിന്നിൽ അമൃത കണമായി സഖി ധന്യനാ ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമാ.
എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ പേര് ഞാൻ മറന്നു, ഷൈജു രാജല്ലേ?
പേര് ഷൈജു രാജ്, കൊല്ലം.
ആ, ഷൈജു രാജ് ആണ് ഇന്ന് എപ്പിസോഡിൽ നാട്ടിലെ താരമായിട്ട് വന്നിരിക്കുന്നത്.
Thank you.
എത്ര വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്, സംഗീത മേഖലയിൽ?
സംഗീതം സത്യത്തിൽ ജനിച്ചപ്പോൾ മുതൽ വീട്ടിലുള്ളതാണ്.
അതെ, ആ, എല്ലാവരും പാട്ട് പാടും വീട്ടിൽ?
എല്ലാവരും എല്ലാവരും പാട്ടുകാരും
ആ
എല്ലാവരും. എൻ്റെ അപ്പച്ചിയാണ് എന്നെ പാട്ട് തുടങ്ങുന്നത്.
ആ അത് ശരി.
അമ്മയും മ്യൂസിക് ടീച്ചറായിരുന്നു, അപ്പച്ചിയും മ്യൂസിക് ടീച്ചറായിരുന്നു.
ഓ, അത് ശരി,
എങ്കിലും അപ്പച്ചിയാണ്. അമ്മ എൻ്റെ കൊച്ചു ക്ലാസ്സിൽ, വളരെ കൊച്ചിലേ, അതായത് എനിക്ക് തോന്നുന്നു സ്കൂള് ഒന്നാം ക്ലാസ് മുതലുള്ള സമയം മുതൽ മത്സര വേദികളിലൊക്കെ ഉണ്ട്.
അത് ശരി, ആ,
എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട്, നാൽപ്പത് വർഷത്തിന് മുകളിലായിട്ട് തന്നെ ഉണ്ട്, എല്ലാവരും.
അത് ശരി,
അപ്പച്ചിയാണ് കർണാട്ടിക് സംഗീതത്തിൻ്റെ കുറച്ച് ബാലപാഠം കുറച്ചേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. വോക്കൽ ഞാൻ കുറച്ച് പഠിച്ചിട്ടുള്ളൂ.
ഓ,
എന്നാലും അപ്പച്ചി കുറച്ച് കുറേ കാര്യം അവിടെ ഫുള്ള് പാട്ടായതുകൊണ്ട് നമ്മൾ എല്ലാ ഗ്രൂപ്പിലും അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് കൂടുതൽ കേട്ടുള്ളൊരു ജ്ഞാനം വളരെ കൂടുതലുണ്ടായിരുന്നു. അതുപോലെ എൻ്റെ പപ്പായും അങ്ങനെയായിരുന്നു. പപ്പായും പാട്ട് പഠിച്ചിട്ടില്ലെങ്കിലും സാധ്യമായിട്ട് പാടുമായിരുന്നു.
അത് ശരി.
കർണാടക സംഗീതത്തിലെ രാഗങ്ങളൊക്കെ ഒരുപക്ഷെ ഒരു മ്യൂസിക് കോളേജിൽ ഒരു പി ജി കഴിഞ്ഞ ആളിനേക്കാളും അറിവ് പപ്പായ്ക്കും ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ നമ്മൾ കൂടുതൽ പാട്ട് എപ്പോഴും വീട്ടിലിങ്ങനെ സംഗീതമയം ആയതുകൊണ്ട് അത് വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ട് ലൈഫിൽ.
അത് ശരി. ഉം. അറി ഏതെങ്കിലും വല്ല ട്രൂപ്പിൽ പോവുക അങ്ങനെ എന്തെങ്കിലും ചെയ്യും?
ഒരുപാട് ട്രൂപ്പുകളിൽ കുറേ വർഷങ്ങളായിട്ട് ആ കൊല്ലം കൊല്ലം ആ കൊല്ലം കൊല്ലത്താണ്.
എല്ലാം എല്ലാം നമ്മുടെ ഈ കൊല്ലം, കൊല്ലത്താണല്ലോ വീട്. കൊല്ലം കൊല്ലം ആ
അപ്പോൾ കൊല്ലത്തുള്ള ഒരുപാട് ട്രൂപ്പുകളിൽ
ഉം.
പല വർഷങ്ങളായിട്ട് സഹകരിച്ചിരുന്നു. പിന്നെ കുറേ കാലം ഇടയ്ക്കൊരു നല്ല ഗ്യാപ്പ് മ്യൂസിക്കിലുണ്ടായിരുന്നു. ഞാൻ കുറേ കാലം ഒരു പാരൽ കോളേജുമായിട്ട് പത്തിരുപത് വർഷം ഉണ്ടായിരുന്നുണ്ട്. ആ സമയത്തൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ കൂട്ടത്തിൽ വയലിൻ പ്ലെയറും കൂടിയാണ്.
ആ, അത് ശരി.
ആ അപ്പം വയലിൻ ആദ്യം കുറേ കാലം പഠിച്ചു, പിന്നെ അതൊന്ന് ബ്രേക്കായി.
ആ ആ
അതിങ്ങനെ ഇങ്ങനെ ബ്രേക്കായി ബ്രേക്കായി നിന്ന് പിന്നെയും പഠി ഇപ്പോഴും ആൾറെഡി പഠിക്കുന്നുണ്ട്. ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. പത്ത് നൂറ്റി അമ്പത് കുട്ടികളെ പഠിപ്പിക്കുന്ന ആ വയലിൻ പഠിപ്പിക്കുന്നുണ്ട്.
ഓ, അത് ശരി. വയലിൻ തന്നെ അല്ലേ? ആ ഹാ ഹാ, അത് ശരി,
കുറേ സ്ഥാപനങ്ങളും സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്.
അത് ശരി.
കൂട്ടത്തിൽ ഗാനമേളയ്ക്ക് പാടാനും കൊച്ചു കൊച്ചു ഫ്യൂഷൻ വയലിൻ വായിക്കാനും സജീവമായിട്ടുണ്ട്. അപ്പം എല്ലാവരും മ്യൂസിക് ഫീൽഡിൽ കൂടെ ആയതുകൊണ്ട് നമുക്ക്
വല്ല സ്വന്തമായിട്ട് സ്വന്തം സമിതി അങ്ങനെ എന്തെങ്കിലും?
സ്വന്തം സമിതിയൊന്നും ഇല്ലെങ്കിലും നമ്മൾ പോകുന്നതെല്ലാം സ്വന്തം സമിതി എന്നുള്ളത് കണക്ക് തന്നെ.
ഫ്രീ ആയിട്ട്? ആ, എല്ലാം ഫ്രീ ആയിട്ടല്ല. ആ, അത് ആ ശരി.
ഞങ്ങൾ കുറച്ച് പേര് ഈ സ്ഥിരമായിട്ടൊരു സ്വന്തം സമിതി പോലെ തന്നെ പോകുന്നൊരു ട്രൂ ഇതുണ്ട്.
ആ,
അതുകൊണ്ട് അപ്പം പിന്നെ ആര് വിളിച്ചാലും നമ്മൾ അങ്ങനെ പോയി പാടുക എന്നുള്ളതാണ്. അപ്പം അത് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ജനിച്ചപ്പോൾ മുതൽ ഇത് കേട്ട് അല്ലെങ്കിൽ അങ്ങനെ സപ്പോർട്ടുള്ളത് കൊണ്ട് നമുക്ക് ഈ ഫീൽഡ് ജീവിതത്തിൻ്റെ എന്താ പറയുക ഒരു ലൈഫ് തന്നെയാണ്.
ഒരു ഭാഗമായി.
ആ ഭാഗം എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുന്നത് സമയം പോകാനുള്ളൊരു ഭാഗമല്ല നമ്മുടെ ജീവ അതെ അതെ ജീവിതത്തിൽ അതൊരു വലിയ ഫുൾ ടൈമർ.
അതെ, നമ്മളെ ലയിച്ച് ചേർന്നൊരു സംഭവമാണ്.
ഇപ്പം ഏകദേശം ഇപ്പം ഫുൾ ടൈമറാണ്.
അത് ശരി.
കുറേ കാലം ഒന്ന് നമ്മുടെ ഇഷ്ടം നമ്മുടെ തൃപ്തിക്കൊക്കെ വേണ്ടിയായിരുന്നു. പക്ഷെ ഇപ്പം
കൊല്ലം ജില്ലയിൽ എവിടെ എവിടെയും വീട്?
കൊല്ലം ജില്ലയിൽ വാളത്തുങ്കൽ എന്ന് പറയും. ടൗണുമായിട്ട് ഒരു അഞ്ച് കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ റെയിൽവേ സ്റ്റേഷനൊക്കെ ആയിട്ട്.
ആ, ഓക്കെ. നമുക്കൊരു പാട്ടും കൂടി ഒന്ന്, ഇതുപോലത്തെ ഒരു ഐറ്റംസ് ഒരു പാട്ടും കൂടി ഒന്ന് പാടാം.
ഇനി ഒരു കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിൻ്റെ പാലാഴി തീർത്തവളേ, ആനന്ദകാരിണി അമൃതഭാഷിണി ഗാനവിമോഹിനി വന്നാലും കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിൻ്റെ പാലാഴി തീർത്തവളേ, നിനക്കായി സർവവും ത്യജിച്ചൊരു ദാസൻ വിളിക്കുന്നു, നിന്നെ വിളിക്കുന്നു. നിനക്കായി സർവവും ത്യജിച്ചൊരു ദാസൻ വിളിക്കുന്നു, നിന്നെ വിളിക്കുന്നു. കനകഗോപുര നടയിൽ നിന്നും ക്ഷണിക്കുന്നു, നിന്നെ ക്ഷണിക്കുന്നു. കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിൻ്റെ പാലാഴി തീർത്തവളേ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പാട്ടാണിത്.
ആ ഇതൊക്കെ ഇടയ്ക്ക്
ഗംഭീര സംഭവമാണത് അല്ലേ?
സ്ഥിരം പാടുന്ന പാട്ടുകളതൊക്കെ.
അതെ അതെ. സ്റ്റേജിൽ സെമി ഈ ക്ലാസിക്കൽ അതൊക്കെ വല്ലതും പാടാറില്ലേ?
സെമി സെമി ക്ലാസിക്കൽ മെലഡിയും പാടാറുണ്ട്.
മെലഡി മെലഡി തന്നെ പാടാ? ആ, ഫാസ്റ്റ്.
ഫാസ്റ്റ് അങ്ങനെ പാടാറില്ല. ഫാസ്റ്റ് എൻ്റെ നാക്കിൽ അങ്ങനെ വഴങ്ങത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു.
അത് ശരി. ആ, ആൽബം സോങ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഏതെങ്കിലും വല്ല?
ആ ഞാൻ അത് ആൽബം
അത് പറയാൻ മറന്ന്, ഈ ഒരു ആള് മ്യൂസിക് ഡയറക്ടർ ആണെന്ന് നമ്മൾ പറഞ്ഞു.
ആ വലിയ മ്യൂസിക് ഡയറക്ടറൊന്നുമല്ല, നമ്മളിലെല്ലാവരെയും ഇച്ചിരി അത്യാവശ്യം മ്യൂസിക് ഉള്ളതുകൊണ്ട് അതൊന്ന് പാട്ടാക്കി.
ആ ആ
അപ്പോൾ പല പാട്ടുകളും ചെയ്തിട്ടുണ്ട്. പണ്ടും ഇങ്ങനെ മ്യൂസിക് ഡയറക്ഷനൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ പല പാട്ടും ചെയ്തു വരുമ്പോഴത്തേക്ക് നമുക്കൊരു തോന്നലുണ്ട്, ഇത് വേറെ ഏതോ പാട്ടിൻ്റെ ഒരു ചായ ഉണ്ടല്ലോ എന്ന് തോന്നുമ്പം ഈ പകുതിയിൽ തന്നെ കളയുമായിരുന്നു.
അതെ അതെ അതെ
അപ്പം പലരും കേ ഞാൻ പലരും കേൾപ്പിക്കാറുണ്ട്. അപ്പോൾ കേൾപ്പിക്കുമ്പോൾ പലരും പറയും കൊള്ളാം, ഓർക്കസ്ട്ര ഒക്കെ ചെയ്ത് നമുക്കത് ഒരു മാറ്റമൊക്കെ വരുത്തി ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ എനിക്കെന്തോ ഒരു പേടിയാണ്. കാര്യം എപ്പോഴും ആളുകൾ കേൾക്കുമ്പോൾ പറയും കോപ്പി അടിച്ചു എന്ന് പറയും. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പലതും അങ്ങ് ഉപേക്ഷിച്ചിട്ടുണ്ട്, പകുതിക്ക് ഉപേക്ഷിച്ചു.
ഉം, അതെ അതെ.
പിന്നെ ഈ അടുത്ത സമയത്തൊരു മൂന്നാല് പാട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഭക്തിഗാനങ്ങളാ. ഒരു അയ്യപ്പൻ്റെ പാട്ടും ചെയ്തായിരുന്നു.
ഇറങ്ങിയത്?
ആ വന്നു, അത് വന്നു.
അതെ.
പിന്നെ ഒരു
എന്താ പേര് പേര് അതിന്റെ ആൽബത്തിന്റെ പേരെന്തേലും?
ഒരെണ്ണം അയ്യൻ എന്നായിരുന്നു, ആ അയ്യപ്പൻ്റെ പാട്ടായിരുന്നു. പിന്നെ ഒരെണ്ണം വിനായകം എന്ന് പറഞ്ഞിട്ട് ഗണേഷ്, ഞാൻ തന്നെ പാടി.
പാടിയിരിക്കുന്നത്? അതെ അതെ, രണ്ടുപേരും വേണമെങ്കിൽ പാടാം. എന്തായാലും സന്തോഷമായിട്ട് ഇന്നത്തെ എപ്പിസോഡ് വന്നതിലും.
Thank you.